Hello friends, welcome back to my channel. അപ്പോൾ എൻ്റെ ഇന്നൊരു മോർണിംഗ് റൂട്ടീൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് കുറച്ച് നേരം ജനലിൻ്റെ പുറത്തേക്കൊക്കെ നോക്കി നിന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ പല്ലൊക്കെ തേച്ചു കേട്ടോ. പല്ല് തേച്ചിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് നേരെ പിന്നെ കിച്ചണിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പല്ലേപ്പ് കഴിഞ്ഞ് ഞാൻ ഡോറൊക്കെ തുറന്ന് നേരെ കിച്ചണിൽ പോയി. കിച്ചണിൽ പോയിട്ട് ഇനി കിച്ചണിൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്നൊക്കെ നോക്കാനുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. കറിയൊക്കെ മുന്നത്തെ വെച്ചത് എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് നടക്കണത്. അപ്പോൾ നമ്മൾ കിച്ചണിലെത്തി ലൈറ്റൊക്കെ ഇട്ടു ഇങ്ങനെ നിൽക്കുക. ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ ആദ്യം വിചാരിച്ചു അരി വെള്ളത്തിലിട്ട് വെക്കാം. ഞാൻ എണീറ്റ് മിക്ക ദിവസവും എണീറ്റ് അപ്പം തന്നെ വന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കലുണ്ട്. എന്നെനിക്ക് ഭയങ്കര മടിയെ പിടിച്ച കാരണം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെയാണ് വന്നിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ കയറിയത്. പിന്നെ നമുക്ക് വേറെ പരിപാടീസൊന്നുമില്ല. അവ രാവിലെ പോവും, പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല. പിന്നെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പിന്നെ അവ ഉച്ച വരെ വരുന്നവരെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുവരെ എനിക്ക് സുഖമായിട്ട്. അപ്പം അതുകൊണ്ട് cooking പരിപാടി തിരക്കുള്ള ഒന്നല്ല. പിന്നെ എനിക്കിങ്ങനെ രാവിലെ കുക്ക് ചെയ്ത് പെട്ടെന്ന് കിച്ചൺ ക്ലോസ് ചെയ്യുന്ന സ്വഭാവമാണ് വേണമെന്നുള്ളൊരാളാണ് ഞാൻ. എൻ്റെ cooking പരിപാടി പെട്ടെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ഫ്രീ ആയിട്ടിരിക്കണം. വെറുതെ ഇരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് എടുക്കുക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് കുറേ നേരം കിച്ചണിൽ നിൽക്കണത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കുക്ക് ചെയ്ത് ആ പരിപാടി അങ്ങോട്ട് തീർക്കൂട്ടാ. അപ്പോൾ ഞാൻ അരി നോക്കിയപ്പോൾ നമ്മുടെ അരി തീരാറായിട്ടുണ്ടായിരുന്നെന്ന് എനിക്കറിയാം. പുതിയത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലരി അങ്ങോട്ട് എടുത്തതിന് ശേഷം പുതിയത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നായിരുന്നു ആ സുദിനം. അങ്ങനെ നമ്മുടെ അരി അത് കഴിഞ്ഞു. അപ്പം ഞാനതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാക്കുക. കൊട്ടി കഴിഞ്ഞാൽ ഇനി കൂടുമോ എന്നറിയാൻ പാടില്ലല്ലോ. പിന്നെ നമ്മൾ രണ്ട് പേരായതുകൊണ്ട് തന്നെ ഫുഡ് ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കളയില്ല, ഫ്രിഡ്ജിൽ വെക്കുക. ചില പിറ്റേ ദിവസത്തെ ആകുമ്പോൾ നമുക്കൊരിതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം കുറച്ചേ ഇടുള്ളൂ, ആവശ്യത്തിനുള്ള ഫുഡ് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഫുഡ് അങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം.
പിന്നെ വിചാരിച്ചു ഞാനൊരു നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ചോറ് വേഗം വെച്ച്, എനിക്ക് 2 ദിവസമായിട്ട് നല്ല വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കഞ്ഞി കുടിക്കാൻ രാവിലെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ ഒരു ആപ്പിളൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. ഒരു രസമാണല്ലോ. എനിക്കങ്ങനത്തെ ചില്ലറ ചില്ലറ പരിപാടിയുണ്ട്. പിന്നെ പാട്ടൊക്കെ വെച്ച് കേൾക്കാറുമുണ്ട്. അങ്ങനെ നിന്നിരുന്ന് വേഗം ഞാൻ അരിഞ്ഞു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി.
രാവിലെ ഞാൻ കഞ്ഞിയാട്ടോ കുടിക്കണേ. എനിക്ക് ഇന്നലെ തൊട്ടിട്ട് നല്ല വയറുവേദനയും ഗ്യാസിൻ്റെ ആണ് തോന്നുന്നു, എന്താ അറിയില്ല. അപ്പോൾ എനിക്ക് ഒന്നും കഴിക്കാനൊന്നും വയ്യ. അപ്പം ഞാൻ വിചാരിച്ചു കഞ്ഞി കുടിക്കാന്ന് ചൂടുള്ള. സത്യം പറഞ്ഞാൽ എനിക്ക് കഞ്ഞി ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഒന്നൊരു ചെന്നതിനൊരു സുഖം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്
ചിക്കൻ കറി ചൂടാക്കി.
ഞാൻ രാവിലെ തന്നെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചു. അതുപോലെ തന്നെ cooking പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും കുക്ക് ചെയ്യണമെന്നില്ല. ചിക്കൻ കറി അതുപോലെ ബീഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനത്തെ പരിപാടീസൊന്നുമില്ല. എനിക്കൊന്ന് കുളിക്കണം. കുളിച്ചിട്ട് എനിക്ക് 2-3 വീഡിയോസ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണമെന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് പരിപാടി. ഇനി നമുക്ക് പോയി കുളിച്ചിട്ട് ഞാൻ വരാം. ഓക്കെ.
ഇതും കുറേ നേരം നോക്കിയിരിക്കും. ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. ഫുഡ് കഴിക്കാം കേട്ടോ. ഏകദേശം ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എനിക്ക് കഴിക്കാനുള്ളതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നു, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിക്കില്ല, അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മീനച്ചാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു പഴം തിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡയറി മിൽക്കിൻ്റെ കഷ്ണം എടുത്തിട്ട് തിന്നാനൊരു പുതി. ഞാൻ അധികം ചോക്ലേറ്റ് കഴിക്കണമായിരുന്നല്ല. പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ. ടാറ്റാ, ബൈ.